ഇവർ ചോദിക്കുന്ന വിഗ്രഹം അതിന്റെ ഉടമകൾക്കടുത്ത് എത്തിക്കഴിഞ്ഞു.
കള്ളം!
കള്ളന്മാർ നിങ്ങളല്ലേ?
നിങ്ങൾ പെരും കള്ളനല്ലേ? ഇവനോട് സംസാരിച്ചിട്ട് കാര്യമില്ല.
ഓടിക്കോ, ഓടിക്കോടാ.
അവർ ആഗ്രഹിച്ചു, ഭഗവാൻ അത് നടത്തിക്കൊടുത്തു.
അവരെന്തിനാ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നത്?
തെറ്റിനുള്ള ശിക്ഷ മറ്റൊരാൾ വിധിക്കുന്നതിനേക്കാൾ അവർ തന്നെ ചോദിച്ചു വാങ്ങുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. ഇനി അവർ തിരുത്തിക്കോളും. ഇനി കളവ് ചെയ്യാനുള്ള തോന്നൽ അവർക്കുണ്ടാവില്ല.
കുസൃതിയിലും നന്മ തന്നെയാണ് ദേവിയുടെ ലക്ഷ്യം.
ദേശമംഗലത്തമ്മ എന്ന ധൈര്യത്തിലാണ് ഈ നാട്ടിലെ പ്രജകളെല്ലാം ഉറങ്ങുന്നത് പോലും. അവരെ ഞാൻ തന്നെ കാക്കണ്ടേ?
വേണം. ദേശമംഗലത്തമ്മ ദേശത്തിന്റെ മാത്രം അമ്മയല്ല, പ്രജകളുടെ കൂടി അമ്മയാണ്. അമ്മയുടെ കൈകളിൽ മക്കൾ സുരക്ഷിതരായിരിക്കണം.
വർണേ, വർണേ, എന്നോട് പിണക്കാണോ?
ഞാൻ ഇവിടെ കാത്തേക്കൊന്ന് പറഞ്ഞല്ലേ, പിന്നെ വേദ വൈകിയത്?
ഇന്ന് ഗുരുനാഥനും ഗുരുപുത്രിയും സ്ഥലത്തില്ലാത്തോണ്ട് ഗുരുകുലത്തിൽ പോവേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ടങ്ങ് ഇരുന്നു പോയി. അപ്പോഴാ ഓർത്തത് വർണ്ണ ഇവിടെ കാത്തിരിക്കുന്ന് പറഞ്ഞത്.
കണ്ടോ കണ്ടോ, കൂട്ടുകാരി എന്നൊക്കെ പറഞ്ഞിട്ട് വേദ എന്നെ മറന്നല്ലോ.
എന്നാ തമ്പുരാട്ടിക്കുട്ടി ക്ഷമിക്കൂ, ഇനി ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല.
ഇതാ.
ഇതെവിടെന്നാ? കൊട്ടാരത്തിലെ ഉദ്യാനത്തിൽ പൂത്തതാണോ?
ഇനി ഒരുപാടുണ്ട്.
പക്ഷേ പൂക്കൾ ചെടിയിൽ നിൽക്കുന്നതല്ലേ നല്ലത്?
അങ്ങനെയാണെങ്കിൽ ക്ഷേത്രത്തിലേക്ക് പൂക്കളെടുക്കുന്നുണ്ടല്ലോ, അതോ?
അത് ദൈവങ്ങൾക്കുള്ള അർച്ചനയല്ലേ?
കുഞ്ഞുങ്ങൾ ദൈവമാണെന്നല്ലേ ഗുരുനാഥൻ പറഞ്ഞിരിക്കുന്നത്?
അതെ.
അപ്പോ ഞാൻ വേദയെ ദൈവമായിട്ടല്ലേ കാണേണ്ടത്?
അങ്ങനെയാണെങ്കിൽ വർണ്ണയും ദൈവമല്ലേ? ഞാൻ അർച്ചന നടത്താം.
വേദ ചന്ദ്രകാന്തമല കയറിയിട്ടുണ്ടോ?
ഇല്ല, അതെവിടെയാ?
ഞാൻ പോയിട്ടുണ്ട്. നല്ല രസമാണ് അവിടെ. മലയുടെ മുകളിൽ കയറി നിന്നാൽ ദൂരദേശങ്ങൾ ഒരുപാട് കാണാം. പൂത്തു നിൽക്കുന്ന കാടുകൾ, മലയിലൂടെ ഒലിച്ചിറങ്ങുന്ന അരുവികൾ എല്ലാം ഉണ്ട്.
ഹോ, കേട്ടിട്ട് കൊതിയാവുന്നു.
എങ്കിൽ നമുക്ക് പോയാലോ?
ഒരുപാട് സമയമെടുക്കില്ലേ? എനിക്ക് അച്ഛനടുത്ത് തിരിച്ചെത്തണം.
നമുക്ക് ഓടിപ്പോവാം, കാഴ്ചകളുണ്ട്, പെട്ടെന്ന് വരാം. പേടിയാണോ മലയിൽ കയറാൻ?
പേടിയൊന്നുമില്ല, വർണ്ണ എന്റെ കൂടെ ഇല്ലേ?
എങ്കിൽ വരൂ, നമുക്ക് സ്വർഗം പോലത്തെ കാഴ്ചകൾ കാണാം.
ദാ ആ കാണുന്നതാണ് ചന്ദ്രകാന്തം മല.
ഇത്രയും ഉയരത്തിലോ?
അവിടെ ചെന്ന് നിന്നാലേ കാഴ്ചകൾ കാണാൻ പറ്റൂ.
വേണ്ട വർണേ, ഇത്ര ഉയരത്തിലൊന്നും കേറണ്ട. കാല് തന്നെ വീഴുന്നാ പിന്നെ.
വർണ്ണ കൂടെ ഉണ്ടാവുമ്പോ പേടിക്കില്ല എന്ന് പറഞ്ഞിട്ട്.
അത് സത്യം തന്നെയാണ്. എന്നാലും നമുക്ക് തിരിച്ചു പോവാം.
ഒരിക്കൽ വേദ കാഴ്ച കണ്ടോക്കൂ, പിന്നെ മനസ്സിൽ നിന്നേ പോകില്ല.
പറഞ്ഞു പറഞ്ഞ് എന്നെ വല്ലാണ്ട് കൊതിപ്പിച്ചു.
എങ്കിൽ പോവാം, വാ വാ വാ, വേഗം വാ, വേഗം നടക്ക്.
ക്ഷീണമായി.
ഇനി കുറച്ചേ ഉള്ളൂ, വാ, ഒന്ന് വേഗം വാ.
എവിടെ? ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. പൂത്തു വയ്ക്കുന്ന കാടുകളുണ്ടെന്ന് പറഞ്ഞില്ലേ, അവ എവിടെ? മലയിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതെവിടെ? എന്താ പറഞ്ഞേ, ഒന്ന് കാണാത്തതെന്താ? ആ!